കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പോലെയാണ് നിലവിൽ ട്രംപിന്റെ അവസ്ഥ. ലോകത്തെ വെല്ലുവിളിച്ച് നടത്തുന്ന ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ വലിയ പ്രശ്നങ്ങളാണ് ട്രംപും അമേരിക്കയും ഇപ്പോൾ നേരിടാൻ പോകുന്നത്. എപ്പോഴും സഖ്യകക്ഷികളെ പേടിപ്പിക്കുക മാത്രമല്ല, സഖ്യകക്ഷികൾക്ക് തിരിച്ചടിക്കാൻ സാധിക്കുമെന്നും മനസ്സിലാക്കേണ്ടതെന്നാലും അനിവാര്യമാണത് ട്രംപ് അധികം വൈകാതെ മനസ്സിലാക്കും. സഖ്യകക്ഷികൾ ബില്യൺ ഡോളർ ജെറ്റ് ഡീലുകൾ റദ്ദാക്കിക്കൊണ്ടാണ് ട്രംപിന് കനത്ത മറുപടി നൽകാൻ പോകുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ സമീപകാല വ്യാപാര നടപടികൾ ആഗോള വ്യോമയാന പ്രതിരോധ മേഖലകളിൽ പ്രതിധ്വനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് നിരവധി യു എസ് സഖ്യകക്ഷികളെ ഉയർന്ന മൂല്യമുള്ള ജെറ്റ് സംഭരണ പദ്ധതികൾ പുനഃപരിശോധിപ്പിക്കാനോ റദ്ദാക്കാനോ പ്രേരിപ്പിക്കുന്നുവെന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും പുതിയ ആയുധങ്ങളും വിമാനങ്ങളും വാങ്ങാൻ ഇന്ത്യക്ക് പദ്ധതിയുണ്ടായിരുന്നു. ഈ പദ്ധതികൾ ഇന്ത്യ മരവിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ അഹങ്കാരത്തിന് ഇതിനേക്കാൾ മികച്ച മറുപടി ഇന്ത്യക്ക് നൽകാനില്ല യഥാർത്ഥത്തിൽ. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന മാർഗം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സൈനിക സേവനങ്ങൾ ലോകത്തിന് വിറ്റുകൊണ്ടാണ്. ഡൊണാൾഡ് ട്രംപിന്റെ കയ്യിലിരിപ്പിന് ഇന്ത്യയിലുണ്ടായ അതൃപ്തിയുടെ ആദ്യ പ്രതികാര നടപടിയാണിതെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വരുന്ന ആഴ്ചകളിൽ നടക്കാനിരുന്ന നയതന്ത്ര ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ട് ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന പ്രഖ്യാപനങ്ങളൊക്കെ നടത്താൻ ആ വരുന്ന ആഴ്ചകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ വാഷിംഗ്ടണിലേക്ക് അയക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ആ യാത്ര റദ്ദാക്കിയതായാണ് റോയിട്ടേഴ്സ് പറയുന്നത്. ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയെ പോലെ തന്നെ നിരവധി രാജ്യങ്ങളുടെ മേൽ അധിക താരിഫുകൾ ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പുറമെ പ്രശസ്ത ബിസിനസ് ജെറ്റുകളുടെ അഥവാ P C twelve, P C two four Swiss നിർമ്മാതാക്കളായ പിലാറ്റസ് സ്വിസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയൊൻപത് ശതമാനം ഉയർന്ന താരിഫ് ചുമത്തിയതിനാൽ യു എസിലേക്കുള്ള എല്ലാ ഡെലിവറിയും താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ഈ നീക്കം അവരുടെ വിൽപ്പനയുടെ ഏകദേശം നാൽപ്പത് ശതമാനം വരുന്ന യു എസ് വിപണി വിഹിതത്തെയാണ് ബാധിക്കാൻ പോകുന്നത്. ഈ ചെലവുകൾ നികത്തുന്നതിനും തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഫ്ലോറിഡയിൽ ഒരു പ്രാദേശിക അസംബ്ലി പ്ലാന്റ് സ്ഥാപിക്കാൻ പിലാറ്റസ് ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. യു എസ് നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ലൈറ്റ്നിങ് ടൂവിൽ നിന്നും പിന്മാറാൻ സ്പെയിൻ തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പകരം Eurofighter Typhoon, F C S A, future combat air സിസ്റ്റമായ പോലെയുള്ള യൂറോപ്യൻ ബദലുകളിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചതായും വാർത്തകൾ വരുന്നു. സ്പെയിനിന്റെ വർദ്ധിച്ച പന്ത്രണ്ട് ബില്യൺ ഡോളർ പ്രതിരോധ ബജറ്റിന്റെ എൺപത്തിയേഴ് ശതമാനം ആഭ്യന്തര സ്ഥാപനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യു എസിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്ക, അതുപോലെ തന്നെ ആ രാജ്യത്തിന്റെ പ്രതിരോധ സ്വയംഭരണത്തിനായുള്ള പ്രേരണയുമൊക്കെയാണ് ഈ തീരുമാനം പ്രതിഫലിപ്പിക്കുന്നത്. എന്തായാലും എയറോസ്പേസ് മേഖലയിൽ വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാനഡ, പോർച്ചുഗൽ, ഡെൻമാർക്ക് ഉൾപ്പെടെയുള്ള നിരവധി നാറ്റോ സഖ്യകക്ഷികൾ യു എസ് രാഷ്ട്രീയ അസ്ഥിരതയെയും ആ യു എസിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ അവരും യു എസും തമ്മിലുള്ള എഫ് തേർട്ടി ഫൈവ് കരാറുകൾ പുനഃപരിശോധിക്കുന്നതായും വാർത്തകൾ വരുന്നുണ്ട്.
നിർണായക സഖ്യങ്ങളും കോടിക്കണക്കിന് ഡോളറിന്റെ പ്രതിരോധ വ്യോമയാന ഇടപാടുകളും ആടി ഉലയുകയാണ് ട്രംപിന്റെ അഹങ്കാരം കാരണം. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ആഗോള വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്ന വ്യവസായങ്ങളെയും ഇത് ബാധിക്കും. അത് അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയാകും. അത് അമേരിക്കൻ കമ്പനികളായ ബോയിങ്ങും എയർബസും അടക്കമുള്ള വിമാന നിർമ്മാണ കമ്പനികളെയും വലിയ തോതിൽ ബാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുമായി വ്യാപാര യുദ്ധം ആരംഭിച്ചതോടെ ഇന്ത്യ ഇതിനപ്പുറമുള്ള നടപടികളിലേക്ക് എന്തായാലും കടക്കുകയാണ്. അതിനായി തന്നെ ഇന്ത്യ പുതിയ സഖ്യകക്ഷികളെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തുകയാണ്. നോക്കൂ, ഒരു രാഷ്ട്രത്തിന് രാഷ്ട്രത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ആ ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടായാൽ മാത്രം മതിയാകും. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രത്തിനോട് പ്രതിബദ്ധത ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ സ്വന്തം രാജ്യ താല്പര്യങ്ങൾക്ക് മുകളിലായിരിക്കരുത് അത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ചൈനയുമായി ചേർന്നുകൊണ്ടുള്ള സഖ്യം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ചൈന. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിലായി ചൈനയിലെ ടിയാൻജിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിലേക്കാണ് മോദിയെ സ്വാഗതം ചെയ്ത ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയത്. ഉച്ചകോടിയിൽ modi പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ചൈന അറിയിച്ചിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായും indian പ്രധാനമന്ത്രി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. യുക്രൈനിലെ പുതിയ സംഭവ വികാസങ്ങളും ഉഭയകക്ഷി അജണ്ടയിലെ പുരോഗതിയും ഉൾപ്പെടെ സുപ്രധാനമായ നിരവധി വിഷയങ്ങൾ വിശദമായ ചർച്ച നടത്തിയതായി നമ്മുടെ പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുമുണ്ട്. My friend Putin എന്നാണ് ചർച്ചകളിൽ modi പുടിനെ അഡ്രസ് ചെയ്തത്. അതായത് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രമായി അല്ലെങ്കിൽ സൗഹൃദമായി റഷ്യയെ ഇന്ത്യ മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നും എണ്ണ മേടിച്ചതിന്റെ പേരിൽ പിഴച്ചുങ്കം ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങളെ ഇന്ത്യ പുച്ഛിച്ചു തള്ളുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ട്രംപിന്റെ വേലത്തരങ്ങളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്നായിരിക്കും ഇനി ഇന്ത്യ പറയാൻ പോകുന്നത്. ഇതിനായി ആഗോളതലത്തിൽ തന്നെ പുതിയ സഖ്യകക്ഷികളെ രൂപീകരിച്ചുകൊണ്ട് america വേണ്ട, അമേരിക്കയ്ക്ക് പകരവും ഈ ലോകത്തെ രാജ്യങ്ങളുണ്ടെന്ന ഒരു പാഠം പഠിപ്പിക്കൽ ട്രംപിന് ആവശ്യമുണ്ട്. അതിനുള്ള കളമൊരുക്കുകയാണ് ഇന്ത്യ.